ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ ഇത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്. എളുപ്പമുള്ള പരീക്ഷയിൽ പാടുള്ള ചോദ്യങ്ങൾ നമ്മൾ പിടിക്കണം. Hello, good morning. അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് നമ്മുടെ LGSന്റെ ആ ഒരു ടെസ്റ്റ് സീരീസ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോഴേ എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാർ LGSന് എന്തൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പൊ LGSന് എന്ത് പഠിക്കണമെന്ന് കേട്ട് കഴിഞ്ഞാല് നമ്മുടെ അറിയാലോ, LGS പരീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ 7ാം ക്ലാസ് അടിസ്ഥാന പരീക്ഷയാണ്. പക്ഷേ നമ്മളതിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠഭാഗങ്ങൾക്കാണ് കേട്ടോ. 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠഭാഗങ്ങൾ. ഓക്കെ, അപ്പൊ അതിൽ തന്നെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ പഠിക്കേണ്ട കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ ആ ചാപ്റ്റേഴ്സ് ഏതൊക്കെയെന്നും അതിൽ എന്തൊക്കെയാണ് നമ്മൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടതെന്നും ഞാൻ എന്ത് ചെയ്യാം, ഒരു സീരിയസ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ അതിൽ നിന്ന് ആദ്യത്തെ ചാപ്റ്ററാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് 10ാം ക്ലാസ് സോഷ്യൽ സയൻസിലെ ഒരു ചാപ്റ്റർ ആണ്. ചാപ്റ്ററിന്റെ പേര് നിങ്ങൾ കണ്ടല്ലോ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഈ ഒരു ചാപ്റ്ററിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉറപ്പായിട്ട് മാർക്ക് കിട്ടും. ഉറപ്പായിട്ടും ചോദ്യങ്ങൾ വരുന്ന ഒരു ചാപ്റ്ററാണ് ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഓക്കെ, അപ്പൊ ഇത് ഞാൻ ക്ലാസ് ആയിട്ട് ഇപ്പൊ എടുക്കുന്നില്ല. ഇതിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് ഞാൻ പ്രധാനപ്പെട്ട അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞുതരാം. ഓക്കെ, ഇതിന്റെ ക്ലാസ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് എന്ത് ചെയ്യാം, ഷെയർ ചെയ്തിരിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഈ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന്. ഓക്കെ, ഈ ചാപ്റ്ററിൽ പ്രധാനമായും പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. നമുക്ക് അതിൽ തന്നെ ഒരു സിമ്പിൾ ചോദ്യം എപ്പോഴും ചോദിക്കാറുണ്ട്, ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം ഏതാണ്? ഏതാണ് ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം അല്ലെങ്കിൽ ആഗ്രോ ബേസ്ഡ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്? എല്ലാവർക്കും അറിയായിരിക്കും, ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം എന്ന് പറയുന്നത് പരുത്തിയാണ് അല്ലെ? പരുത്തി തുണി വ്യവസായമാണ് ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം. ഓക്കെ, അപ്പൊ ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. കൃഷിയും കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അപ്പൊ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഖാരിഫ്, റാബി, സെയ്ദ്, ഇത് മൂന്നും നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. ഖാരിഫ്, റാബി, സെയ്ദ്, ഈ മൂന്നിന്റെയും വിളയിറക്കൽ കാലം, അതുപോലെ വിളവെടുപ്പ് കാലം, പിന്നെ പ്രധാന വിളകൾ. അത് നമുക്ക് ചിലപ്പം താഴെ പറയുന്നതിൽ ഖാരിഫ് വിള ഏതാണ്, താഴെ പറയുന്നതിൽ റാബി വിള ഏതാണ്, ആ രീതിയിൽ എന്ത് ചെയ്യും, ചോദ്യം വരും. ഓക്കെ, അപ്പൊ അത് പഠിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ് കേട്ടോ. അപ്പൊ അത് പഠിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് ഭാഗമാണ് ഈ പറയുന്ന ഖാരിഫ്, റാബി, സെയ്ദ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ താഴോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഈ കാർഷിക, ഇവിടെ ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട്, കൃഷി എന്താണെന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ? കൃഷിയെ കുറിച്ചുള്ള ആ വാക്ക് എവിടെ വന്നെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അധികം ചോദിച്ച് കണ്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചു വെക്കുക. ഓക്കെ, പിന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഓരോ കാർഷിക വിളയെ കുറിച്ചുള്ളത്, നെല്ലിന്റെ പ്രത്യേകത, നെല്ലൊരു ഖാരിഫ് വിളയാണെന്ന് പറയുന്നു. പിന്നെ എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം, താപനില, അതുപോലെ മഴ, ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സാധനം ചോദിക്കും, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും. അതായത് താഴെ പറയുന്നതിൽ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്, തെറ്റായ പ്രസ്താവന ഏതാണ്? അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യണം കുട്ടികളെ, കൃത്യമായിട്ട് ഇത് ഈ പറഞ്ഞിരിക്കുന്ന ഈ പോയിന്റുകൾ, 4 പോയിന്റുകൾ കണ്ടോ, ഈ പോയിന്റുകൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. മനസ്സിലായി? നെല്ലിനെ കുറിച്ച് 4 പോയിന്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ താഴോട്ട് പോകുന്ന സമയത്ത് നോക്കിയേ, ഇവിടെ നെല്ല് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ നോക്കി വെച്ചോണം. ഇതൊക്കെ കണ്ട എവിടെയാണ് കൂടുതൽ കൃഷിയുള്ളത്, എവിടെയാണ് കുറവുള്ളതെന്നൊക്കെ രീതിയിലുണ്ട്. ഇവിടെ കണ്ട പ്രധാന ഉൽപാദന മേഖല, ചെറിയ തോതിൽ ഉൽപ്പാദിപ്പിക്കുന്ന മേഖല എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ച് നിങ്ങളുടേതായ രീതിയിൽ നോട്ട് തയ്യാറാക്കി വെക്കണം. മനസ്സിലായോ? നമുക്ക് LGSന് തന്നെ സിമ്പിൾ ചോദ്യങ്ങളും സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളും വരും. സിമ്പിൾ ചോദ്യം മാത്രം എഴുതിക്കൊണ്ടിരുന്നാൽ നമ്മൾ റാങ്ക് ലിസ്റ്റ് വരത്തില്ല. നമുക്ക് ഇതുപോലത്തെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ അടിച്ചു തരണം. ഇപ്പൊ തന്നെ യൂണിവേഴ്സിറ്റി LGS നോക്കിക്കഴിഞ്ഞാൽ കട്ട് ഓഫ് ഒക്കെ വന്നിട്ടില്ല, 81 കട്ട് ഓഫ് ഒക്കെ വന്നു. മനസ്സിലായ? പക്ഷെ അത് സ്റ്റേറ്റ് ലെവലിലുള്ള എക്സാം ആണ് കേട്ടോ, അതുകൊണ്ടാണ് അത്രയും കട്ട് ഓഫ് വന്നത്. ഇത് ഡിസ്ട്രിക്ട് വൈസ് ആയതുകൊണ്ട് അത്രത്തോളം കട്ട് ഓഫ് ഒന്നും വരത്തില്ല. പക്ഷെ പരീക്ഷ എളുപ്പമാകുമ്പോഴാണ് പ്രശ്നം. ഞാൻ നിങ്ങളത് പറയുന്നതാണ്, പരീക്ഷ എളുപ്പമാകുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. മനസ്സിലായ? നമ്മൾ പരീക്ഷ എഴുതാൻ നമ്മൾ നല്ല സന്തോഷമായിരിക്കാം, 10-70 മാർക്കൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ അത് കാര്യമില്ല, നമുക്ക് ലിസ്റ്റ് വരത്തില്ല. ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ ഇത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്. എളുപ്പമുള്ള പരീക്ഷയിൽ പാടുള്ള ചോദ്യങ്ങൾ നമ്മൾ പിടിക്കണം. അപ്പൊ അതിനു വേണ്ടി പഠിക്കണം. മനസ്സിലായി? അതിനുവേണ്ടി പഠിച്ചാൽ മാത്രമേ നമുക്ക് ഉപയോഗം ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, ശരി. അപ്പൊ അത് നോക്കുക. അപ്പൊ അത് കഴിയുമ്പോൾ അടുത്ത ഗോതമ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അതും ഇതുപോലെ ഈ പ്രധാനപ്പെട്ട പോയിന്റുകൾ കേട്ടോ. അത് റാബി വിള എന്ന് പറയുന്നുണ്ട്. അവിടെയും എക്കൽ മണ്ണാണ് ആവശ്യം. പിന്നെ താപനില കണ്ട, താപനില 10 ഡിഗ്രി സെൽഷ്യസ് മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില, 75 സെന്റിമീറ്റർ മഴ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതും നിങ്ങൾ നന്നായിട്ട് നോട്ട് ചെയ്ത് എന്ത് ചെയ്യുക, പഠിക്കുക. പിന്നെ താഴോട്ട് പോകുമ്പോൾ ഇതുപോലെ ഗോതമ്പ് കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങള്. അപ്പൊ അത് നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഏതൊക്കെയാണ് സ്ഥലങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതും നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ. പിന്നെ ഇതാ ചോളത്തെ കുറിച്ച് പറയുന്നുണ്ട്, ചോളം ചോദിച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ താഴോട്ട് പോകുമ്പോൾ നാണ്യവിളകൾ കേട്ടോ. നമ്മൾ ഭക്ഷ്യവിളകളും നാണ്യവിളകളും ഉണ്ട്. ഓക്കെ, നാണ്യവിളകളുടെ ആ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. നാരുവിളകൾ, പാനീയ വിളകൾ, സുഗന്ധ വിളകൾ, മറ്റു വിളകൾ നമ്മുടെ ക്ലാസിഫിക്കേഷൻ പറയുന്നുണ്ട്. ഈ പറയുന്നു പരുത്തി കൃഷിയും പരുത്തി തുണി വ്യവസായവും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എപ്പോഴും ചോദിക്കുന്നതാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് എന്താണ്? യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന പരുത്തിയാണ്. അപ്പൊ ഞാനത് കണക്ഷൻ വെച്ച് പറഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സ് ഇങ്ങനെ അഗാധമായി പരന്നു കിടക്കുകയാണ് അല്ലെ? യൂണിവേഴ്സ് ഇങ്ങനെ അഗാധമായി പരന്നു കിടക്കുകയാണ്. അപ്പൊ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണെന്ന് നമുക്ക് ആ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, ഓർത്തിരിക്കാൻ പറ്റും. അത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാല് ഗോൾഡൻ ഫൈബർ എന്നും പറഞ്ഞിട്ട്, ഗോൾഡൻ ഫൈബർ എന്ന് പറഞ്ഞിട്ട് വേറൊരു സാധനമുണ്ട്. അതേതാണ്? ചണമാണ്. അപ്പൊ ഗോൾഡൻ ഫൈബർ ചണവും യൂണിവേഴ്സൽ ഫൈബർ പരുത്തിയുമാണ്. അതുപോലെ തന്നെ ഈ പറയുന്നുണ്ടല്ലേ, പരുത്തി തുണി മില്ല് എവിടെ സ്ഥാപിച്ചെന്ന് കണ്ട 1818 കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ഫോർട്ട് ലാസ്റ്ററിലാണ് പരുത്തി തുണി മില്ല് സ്ഥാപിച്ചത്. പിന്നെ ദാണ്ട പരുത്തി വൻതോതിൽ ഉൽപാദനം 1854 മുംബൈയിൽ ആരംഭിച്ചു. പിന്നെ ഇന്ത്യയിലെ പ്രധാന പരുത്തി തുണി ഉൽപാദന കേന്ദ്രം മുംബൈ ആയതിനാൽ ഈ നഗരത്തെ കോട്ടണോപോളിസ് എന്ന് വിളിക്കുന്നു. ഇതൊക്കെ നമുക്ക് പ്രീവിയസ് ആയിട്ട് വന്നിട്ടുണ്ട്. മനസ്സിലായ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പോയിന്റുകളൊക്കെ നിങ്ങൾ വായിച്ചു നോക്കിയതിനു ശേഷം അത് നോട്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് അത് റിവിഷൻ ചെയ്യുക. ഇമ്പോർട്ടന്റ് ആണ് ഈ പറയുന്ന കാര്യം. ഓക്കെ.
അപ്പൊ ഇത് അതാണ് ആ ഒരു ഭാഗത്ത് പറയുന്നത്. ഇതാ പിന്നെ എവിടെയാണ് പരുത്തി തുണി വ്യവസായം ചെയ്യുന്നത്, പ്രധാനമായും വ്യവസായം ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും ചോദിക്കുന്നതാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏത് എന്നുള്ള കാര്യം നമുക്ക് ചോദിക്കുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാം, കറുത്ത പരുത്തി മണ്ണ് അല്ലേ? കറുത്ത പരുത്തി മണ്ണ് അല്ലെങ്കിൽ കറുത്ത മണ്ണാണ് നല്ല പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. അതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. പരുത്തി കഴിഞ്ഞാൽ പിന്നെ ചണത്തെ കുറിച്ച് പഠിക്കുക. അതിൽ ഈ പ്രധാനപ്പെട്ട പോയിന്റുകൾ വായിച്ച് നോട്ട് ചെയ്യുക. ഓക്കെ, തേയിലയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അധികം ചോദ്യങ്ങളും തേയിലയിൽ നിന്ന് വന്നിട്ടില്ല. കൂടുതൽ ചോദ്യവും ഈ പരുത്തി, കരിമ്പ്, നെല്ല്, ഗോതമ്പ് അതിൽ നിന്നൊക്കെയാണ് വന്നിട്ടുള്ളത്. എന്നാലും ഇതെല്ലാം പഠിക്കാതെ തന്നെയാണ്. ഓക്കെ, വായിച്ച് പഠിക്കുക. അതോടൊപ്പം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, കാപ്പിയെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ സുഗന്ധവിളകള്, ഏലം, കുരുമുളക്, ജാതി, ഗ്രാമ്പു തുടങ്ങിയ സുഗന്ധവിളകള്, കരിമ്പ് കൃഷിയും പഞ്ചസാര വ്യവസായം. കരിമ്പ് ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഇമ്പോർട്ടന്റ് ഭാഗമാണ് കരിമ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇതെല്ലാം ഈ ഒരു സ്ഥലങ്ങളെ കൊടുത്തിരിക്കണേക്കെ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചോണം കേട്ടോ. സംസ്ഥാനങ്ങൾ ഏതൊക്കെയെന്ന് നമ്മൾ ചോദിക്കും. താഴെ പറയുന്നതിൽ കരിമ്പ് കൃഷി കൂടുതലുള്ള സംസ്ഥാനം ഏത്, അതുപോലെ തന്നെ നെൽകൃഷി, അങ്ങനെയൊക്കെ പ്രത്യേകം പ്രത്യേകം എടുത്ത് ചോദിക്കും. റബ്ബറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കൃഷിയും കൃഷി അധിഷ്ഠിത വ്യവസായം കഴിഞ്ഞു കഴിഞ്ഞാൽ ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും, ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും. അപ്പൊ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം നിങ്ങൾക്ക് അറിയായിരിക്കും ഏതാണ്? ഇരുമ്പുരുക്ക് വ്യവസായമാണ് അല്ലെ? ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഇരുമ്പുരുക്ക് വ്യവസായമാണ് ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം, ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഓക്കെ, ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം പരുത്തിത്തുണി വ്യവസായം എന്നതുപോലെ തന്നെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഓക്കെ, ആ രണ്ട് പോയിന്റുകൾ ഓർത്തിരിക്കുക. ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം പരുത്തി തുണി വ്യവസായവും ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതാണ്? ഇരുമ്പുരുക്ക് വ്യവസായവുമാണ്. ഓക്കെ, പിന്നെ അതിൽ തന്നെ നമ്മൾ താഴോട്ട് പോകുന്ന സമയത്ത് കണ്ടോ, ധാതുക്കളെ നമ്മൾ തരംതിരിക്കുന്നത്, ലോഹധാതുക്കൾ അലോഹ ധാതുക്കൾ എന്ന് പറഞ്ഞിട്ട് തരംതിരിക്കുന്നത് കുറെ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ തന്നെ ഇരുമ്പിന്റെ അംശമുള്ളവ, ഇരുമ്പിന്റെ അംശമില്ലാത്തവ, ധാതു ഇന്ധനങ്ങൾ, മറ്റു ധാതുക്കൾ, ഇതെല്ലാം നമ്മൾ എഴുതി പഠിക്കണം. മനസ്സിലായോ? ഈ സാധനങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചോണം. കാരണം താഴെ തന്നിരിക്കുന്നതിലെന്നും പറഞ്ഞ് ചോദ്യം വരും. ഇരുമ്പിന്റെ അംശമുള്ള ലോഹധാതു ഏത്, ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹധാതു ഏത്, താഴെ പറയുന്നതിൽ വ്യത്യസ്തമായത് എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ചോദ്യം വരും. അപ്പൊ ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ദാ ഈ പറയുന്ന ഇരുമ്പ് അയിര് നിക്ഷേപങ്ങളും ഇരുമ്പുരുക്ക് വ്യവസായവും. അപ്പൊ അതില് ദാ ഇത് കണ്ടാ ഈ സംസ്ഥാനം, അതുപോലെ തന്നെ പ്രധാന ഖനന മേഖലകൾ. ഞാൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിലും ഞാൻ ഇതിന്റെ കോഡ് വീഡിയോ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എന്റെ കോഡ് വീഡിയോ ഇട്ട് തരാം. ഓക്കെ, നമ്മുടെ മറ്റേ ഞാൻ പറഞ്ഞ ക്ലാസ്സിൽ ഉണ്ട്, ഞാൻ മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്, സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഞാൻ അതിന്റെ ലിങ്ക് ഷെയർ ചെയ്തിരിക്കാം. അതിലല്ല, ഇത് പഠിക്കൊരു കോഡുണ്ട് കേട്ടോ, കോഡുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ നോക്കിയാൽ എന്താ, സുന്ദരവും മയൂരവുമായ ചാറ് ഒടിഞ്ഞു പോയി. സുന്ദരവും മയൂരവുമായ ചാറ്, ചാറെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം മിക്സിയുടെ ജാറൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഓർത്താ സുന്ദരവും മയൂരവുമായ ചാറ് ഒടിഞ്ഞു പോയി, അങ്ങനെ ഒരു കോഡുണ്ട് കേട്ടോ. ഞാൻ കോഡ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു തരാം. ഓക്കെ, ശരി.
അടുത്ത് അതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊക്കെ ഒരുപാട് പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഈ പറയുന്ന ഇരുമ്പുരുക്ക് വ്യവസായശാലകൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ചുണ്ണാമ്പ് കല്ല്, ഡോളമൈറ്റ് എന്നിവയാണ്. ഇതെന്താണ്? ഒരുപാട് തവണ പരീക്ഷ ചോദ്യം വന്നിട്ടുള്ള സാധനം തന്നെയാണ്, പഠിക്കുക. പിന്നെ നമ്മള് താഴോട്ട് പോകുമ്പോൾ ഇരുമ്പുരുക്ക് ശാലകള് സ്ഥിതി ചെയ്യുന്ന സ്ഥലം, സവിശേഷത കണ്ട ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് ശാല ഇസ്കോ, അതുപോലെ തന്നെ പൊതുമേഖലയിൽ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഇസ്കോ, പിന്നെ അടുത്ത ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് ശാല Visvesvaraya Iron and Steel Works Limited. അങ്ങനെ ഒരുപാട് പോയിന്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന എന്താ ഭിലായി, റൂർക്കേല, ദുർഗാപൂർ ഉണ്ട്. ഭിലായി, റൂർക്കേല, ദുർഗാപൂർ, ബൊക്കാറോ. അപ്പൊ അതിന്റെ തന്നെ ചോദ്യങ്ങൾ 1959 റഷ്യയുടെ സഹായത്തോടെ ആരംഭിച്ചു, ജർമ്മനിയുടെ സഹായത്തോടെ ആരംഭിച്ചു, UK, Russia എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ഇത് ആരംഭിച്ചത് എന്ന് എന്ത് ചെയ്യും, പരീക്ഷയ്ക്ക് ചോദിക്കും. മനസ്സിലായി? അപ്പൊ അതും നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കാം. ഇതിനും പഠിക്കാൻ കോഡുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെ അതിന്റെ കോഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇരുമ്പുരുക്ക് ശാലകൾ പഠിക്കാനായിട്ടുള്ള കോഡ്. ഓക്കെ, അപ്പൊ അതൊന്ന് കണ്ട് അത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് വായിച്ച് പഠിച്ചു വെച്ച് നമ്മൾ മറന്നു പോകും, അല്ലെങ്കിൽ മാറിപ്പോകും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കോഡോ കണക്ഷനോ ഒക്കെ നമ്മൾ തയ്യാറാക്കണം. അല്ലെങ്കിൽ നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ കോഡ് ബെറ്റർ ആയിട്ട് തോന്നുകയാണെങ്കിൽ അതെന്ത് ചെയ്യുക, അത് ഉപയോഗിക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അതാ മാംഗനീസിനെ കുറിച്ച് പറയുന്നുണ്ട്. മാംഗനീസ് ഒക്കെ നമുക്ക് എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. മാംഗനീസ് ഉൽപാദനത്തിന് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയെന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. ഈ ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് LGSന് റാങ്ക് നേടിത്തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഈ ചാപ്റ്റർ തന്നെ എടുത്തത്. മനസ്സിലായ? പലർക്കും ഈ എളുപ്പമുള്ള ചോദ്യമൊക്കെ എല്ലാവർക്കും കിട്ടൂടാ, നമുക്കത് ഉപയോഗമില്ല. മനസ്സിലായി? എളുപ്പമുള്ള ചോദ്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മൾ ബാക്കിയുള്ളവരൊപ്പേ നമ്മൾ പോകത്തുള്ളൂ. നമ്മൾ മുന്നോട്ട് വരണമെങ്കിൽ ഇത് ആർക്കും കിട്ടാത്ത, അധികം ആരും എഴുതാത്ത ചോദ്യങ്ങൾ നമ്മൾ എഴുതണം, അറ്റൻഡ് ചെയ്യണം. അപ്പോൾ മാത്രമേ നമ്മൾ മുന്നോട്ട് വരത്തുള്ളൂ. ഓക്കെ, ധാതുക്കള് ഇതില് നിങ്ങൾ ഈ സംസ്ഥാനങ്ങൾ നിങ്ങൾ പഠിച്ചോണം. സ്വർണം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടക, അതുപോലെ വെള്ളി കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം രാജസ്ഥാൻ, ജാർഖണ്ഡ്, കർണാടക. അപ്പൊ ഇത് എഴുതിയോ വായിച്ചോ നന്നായിട്ട് പഠിച്ചു വെക്കുക. റാങ്ക് കിട്ടുന്ന ചോദ്യങ്ങൾ ഇവിടെ നിന്നൊക്കെ ആയിരിക്കും. ഞാൻ വീണ്ടും പറയാണ്, പഠിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ധാതു ഇന്ധനങ്ങളെ കുറിച്ചുള്ള കാര്യം, കൽക്കരിയെ കുറിച്ചുള്ള പഠിക്കണം, ഇത് പഠിക്കണം, കൽക്കരിയെ കുറിച്ച് പഠിക്കണം. ഈ ധാതു ഇന്ധനം എന്ന് പറഞ്ഞ ഹെഡിങ് താഴെയുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളൊന്ന് വായിച്ച് പഠിക്കുക. ഫോസിൽ ഇന്ധനം ഏതൊക്കെയെന്ന് ചോദിക്കാറുണ്ട്. പിന്നെ ഇതാക്കണ്ട ഈ നമ്മുടെ കൽക്കരിയായിട്ട് ബന്ധപ്പെട്ടുള്ള പോയിന്റുകൾ, ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട ഇടത്തരം നിലവാരത്തിലുള്ള കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലും കാണപ്പെടുന്ന സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മനസ്സിലായ? ഇതാ പ്രധാനമായിട്ടുള്ള ഉൽപാദന മേഖലകൾ, അതും ചോദ്യം വന്നിട്ടുണ്ട്. ജാർഖണ്ഡിലെ ചാറിയ, എത്രയോ തവണ നിങ്ങൾ ചോദ്യം കണ്ടിട്ടുണ്ടല്ലേ, ജാർഖണ്ഡിലെ ചാറിയ, അതൊക്കെ ഇവിടെ നിന്ന് എടുത്തിടുന്നതാ. മനസ്സിലായ? അത് റാങ്ക് ഫയലിൽ നിന്നൊന്നും അല്ല, ഇതെല്ലാം SCERT നിന്ന് വരുന്ന ചോദ്യമാണ്. നിങ്ങൾ കണ്ടിട്ടുള്ള ചോദ്യം തന്നെയാണ്. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്ന കൽക്കരി ഇനം ഏതാണ്? ലിഗ്നൈറ്റ് അല്ലേ? ഓക്കെ, അപ്പം മനസ്സിലായോ ചോദ്യം വരുന്നത് വഴി ഇവിടെ മനസ്സിലായോ?
തൊട്ട് താഴെ തന്നെ പെട്രോളിയവും പ്രകൃതിവാതകവും പറയുന്നുണ്ട്. കണ്ടേ, നോക്കി, അസമിലെ ദിഗ്ബോയിലാണ് ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത്. ഇവിടെ താഴെ നോക്കി, മുംബൈ ഹൈ ആണ് ഏറ്റവും വലിയ എണ്ണപ്പാടം. ചോദ്യം ധാരാളം വന്നിട്ടില്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം മനസ്സിലായ എവിടെ നിന്നാണ് ചോദ്യം വന്നതെന്ന്? അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് നന്നായിട്ട് വായിച്ചു പഠിക്കുക. ശരി, ഇനി അടുത്തത് ആണവ ധാതുക്കള്. ആണവ ധാതുക്കൾ ഇതാ കണ്ട, ആണവ ഊർജ നിലയങ്ങൾ. അപ്പൊ അതിനു മുമ്പ് തന്നെ ഇതാ നോക്കി, മോണോസൈറ്റ്, ഇൽമനൈറ്റ്. നമ്മുടെ ഇപ്പൊ LDCക്ക് ഉൾപ്പെടെ ചോദ്യം വന്നതാണ്. കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ, തീരദേശ മണലിൽ കാണുന്ന മോണോസൈറ്റ്, ഇൽമനൈറ്റ് ധാതുക്കൾ. ആ ധാതുക്കളിൽ നിന്ന് എന്തുൽപ്പാദിപ്പിക്കുന്നു? തോറിയം ഉൽപ്പാദിപ്പിക്കുന്നു. ഇതൊക്കെ ചോദ്യം വരുന്നതാണ്. അപ്പൊ ഇതെല്ലാം പോയിന്റ് ആയിട്ട് എന്ത് ചെയ്യുക? എഴുതി പഠിക്കുക. യുറേനിയം, തോറിയം. അപ്പൊ യുറേനിയം എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത് കേട്ട് കഴിഞ്ഞാൽ ജാർഖണ്ഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലാണ് യുറേനിയം കാണപ്പെടുന്നത് അവിടെ പറയുന്നുണ്ട്. അത് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ എഴുതി പഠിക്കേണ്ട പോയിന്റ് ആണ്. ഓക്കെ, പിന്നെ ഈ ആണവ നിലയങ്ങൾ കണ്ട, താരാപൂർ മഹാരാഷ്ട്ര, റാവത്ത്ഭട്ട രാജസ്ഥാൻ, കൽപ്പാക്കം കൂടംകുളം തമിഴ്നാട്, കൈഗ കർണാടകം, കക്രപ്പാറ ഗുജറാത്ത്, നറോറ ഉത്തർപ്രദേശ്. പഠിക്കണം. ചിലപ്പോൾ ചേരുംപടി ചേർക്കാനായി ചോദിക്കുന്നത്, അല്ലെങ്കിൽ തെറ്റായ ജോഡിയായിരിക്കും ചോദിക്കുന്നത്. മനസ്സിലായോ? ഒരു സൈഡിൽ ഇങ്ങനെ ഈ പറയുന്ന ആണവ നിലയങ്ങളുടെ പേര് തരും, ഒരു സൈഡിൽ എന്ത് തരും? സംസ്ഥാനം തരും. എന്നിട്ട് ഒന്ന് ചേരുംപടി ചേർക്കാനായിരിക്കും, അല്ലെങ്കിൽ തെറ്റായ ജോഡിയായിരിക്കും ചോദിക്കുന്നത്. മനസ്സിലായോ ഞാൻ പറയുന്നത് എന്താണെന്ന്? ഓക്കെ, അടുത്ത പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ അതിൽ തന്നെ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളും ഏതൊക്കെയെന്ന് നമുക്ക് ചോദിക്കുന്നുണ്ടല്ലോ, അത് സ്ഥാപിക്കാൻ കഴിയുന്നതും കഴിയാത്തതും പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ ഉദാഹരണങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതും എന്ത് ചെയ്യുക? നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, പിന്നെ ഗതാഗതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാല് ഇതാ കണ്ടോ, ഈ ദേശീയ പാതകള്, സംസ്ഥാന ഹൈവേകള്, ജില്ലാ റോഡുകള്, ഗ്രാമീണ റോഡുകൾ, ഇങ്ങനെ ഓരോന്നിനെയും വേറെ വേറെ കൊടുത്തിരിക്കുന്ന കണ്ടായിരുന്നോ നിങ്ങൾ? അപ്പൊ അതിന്റെ പ്രത്യേകതകള് നിങ്ങൾ വായിച്ച് നോട്ട് ചെയ്യണം. മനസ്സിലായ? ഇപ്പൊ നോക്കിയേ, എന്താണ് ദേശീയപാത എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രാജ്യത്തെ വിവിധ സംസ്ഥാന തലസ്ഥാനങ്ങൾ, പ്രധാന നഗരങ്ങൾ, തുറമുഖങ്ങൾ തുടങ്ങിയ കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡുകളാണ് ദേശീയപാതകൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യണം? അതൊരു പോയിന്റ് ആയിട്ട് എഴുതി വെക്കുക. ഇതേ ഡെഫിനിഷൻ തന്നിട്ട് താഴെ പറയുന്നത് ഏതാണെന്ന് ചോദിക്കും. ദേശീയപാതയാണോ, സംസ്ഥാന ഹൈവേ ആണോ, ജില്ലാ റോഡാണോ ചോദിക്കും. അതുപോലെ തന്നെ ഇതൊക്കെ ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുണ്ടേ. അതായത് ഇന്ത്യയിലെ ആകെ റോഡ് ദൈർഘ്യത്തിന്റെ 80% ഗ്രാമീണ റോഡുകളാണ്. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് ഇത് ഓരോന്നും വായിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? നോട്ട് തയ്യാറാക്കി വെക്കണം. മനസ്സിലായ? ഓക്കെ, അതാ സുവർണ ചതുഷ്കോൺ സൂപ്പർ ഹൈവേ, സുവർണ ചതുഷ്കോൺ സൂപ്പർ ഹൈവേ കുറിച്ചുള്ള നോട്ട് അത് പഠിച്ചോണം, ഇമ്പോർട്ടന്റ് ആണ്. സുവർണ ചതുഷ്കോൺ സൂപ്പർ ഹൈവേ കുറിച്ച് പറയുന്നത് ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് നിർമ്മാണ ചുമതല, ആ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എന്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഓക്കെ, റെയിൽ ഗതാഗതം പഠിക്കണം. കാരണം ആദ്യത്തെ റെയിൽ ഏതാണെന്ന്, ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽ ഗതാഗതം അല്ലെങ്കിൽ എവിടെയാണ് ആരംഭിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. താഴോട്ട് പോയി കഴിഞ്ഞാൽ റെയിൻ ഗേജ്, ഈ സാധനം മുമ്പ് സ്ഥിരമായി ചോദിക്കുമായിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പൊ ചോദിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ചോദിക്കണം, അല്ല സോറി പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഓക്കെ, പിന്നെ കൊങ്കൺ റെയിൽവേ, കൊങ്കൺ റെയിൽവേയും പഠിക്കണം. കൊങ്കൺ റെയിൽവേയുടെ നീളം അതായത് 760 കിലോമീറ്റർ ആണെന്നുള്ള പോയിന്റ് ഒക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, മനസ്സിലായല്ലോ? ഓക്കെ, അതുപോലെ കൊങ്കൺ റെയിൽവേ എവിടെ മുതൽ എവിടെ വരെ എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകയിലെ മംഗലാപുരം വരെ. ഓക്കെ, ഇതെല്ലാം പ്രീവിയസ് ചോദ്യങ്ങളായതുകൊണ്ട് നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഞാൻ ഈ പറയുന്നത് ബോറടിക്കുന്നുണ്ടോ? ഓക്കെ, എനിക്കിതൊക്കെ അറിയാം, അതായത് ഇതൊക്കെ പഠിക്കണമെന്ന് എനിക്ക് അറിയാം, അത് നിങ്ങൾക്ക് പറയേണ്ടതാണ്, മനസ്സിലായ? അപ്പം അതായത് നിങ്ങളിത് പഠിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ ഇതുപോലെ ഓരോ ചാപ്റ്റർ ആയിട്ട് ഇമ്പോർട്ടന്റ് ചാപ്റ്റർ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ അതിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എന്താണ് പഠിക്കാനുള്ളതെന്ന്. അപ്പൊ അത് നോക്കി പഠിച്ചാൽ മതി നിങ്ങൾ. ഓക്കെ, ജലഗതാഗതം, ജലഗതാഗതം ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ തവണ വന്നിട്ടുള്ള ചോദ്യം. ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗം ഏതാണ്? ജലഗതാഗതം. മനസ്സിലായ? അപ്പൊ അത് മാത്രം നമ്മൾ പഠിക്കണ്ട. ഈ 4 പോയിന്റ് കൊടുത്തിട്ടില്ലേ, ആ 4 പോയിന്റും എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. മനസ്സിലായ? താഴെ പറയുന്നത് ജലഗതാഗതവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയോ തെറ്റായ പ്രസ്താവനയോ എന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റണ്ടേ? ഓക്കെ, പറ്റണം. പിന്നെ ഉൾനാടൻ ജല അതോറിറ്റി, ഈ ഒരു വർഷം ഒരുപാട് പരീക്ഷ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉൾനാടൻ ജല അതോറിറ്റി ഏത് വർഷം? 1986. അത് ധാരാളം പരീക്ഷയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാം, PSC പഠിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, ദേശീയ ജലപാത 1 മുതൽ 5 വരെയുള്ളത് പഠിക്കണമെന്ന്. ഇപ്പൊ LDC ക്വസ്റ്റ്യനിലൊക്കെ നിങ്ങളിത് കണ്ടിട്ടുള്ളതല്ലേ, 1 മുതൽ 5 വരെ എങ്ങനെ പഠിക്കണമെന്നുള്ളത്. ഓക്കെ, ഇത് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇതിന്റെ കോഡുണ്ട് കേട്ടോ, പഠിക്കാൻ എളുപ്പത്തിന് കോഡുണ്ട്, ഞാനത് ചെയ്തു തരാം കേട്ടോ. വേണം കോഡ് വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. ഞാൻ എന്ത് ചെയ്യാം, ദേശീയ ജലപാതകൾ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കോഡ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ശരി. പിന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ദാ തുറമുഖങ്ങളെ, തുറമുഖങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ പശ്ചിമ തീരത്തെ തുറമുഖവും പൂർവ്വ തീരത്തെ തുറമുഖവും, അങ്ങനെ നിങ്ങൾ പ്രത്യേകം പ്രത്യേകം പഠിക്കണം. അതായത് ഇങ്ങോട്ട് നോക്കിയേ, ഈ കൊടുത്തിരിക്കുന്ന 3 3 6 എണ്ണം, ഈ 3 6 എണ്ണം പശ്ചിമ തീരത്തെ തുറമുഖങ്ങളാണ് കേട്ടോ. പശ്ചിമ തീരം, പശ്ചിമ തീരം എന്ന് വെച്ചാൽ പടിഞ്ഞാറൻ തീരം. അപ്പൊ ഈ കൊടുത്തിരിക്കുന്നത് പൂർവ്വ തീരത്തെ തുറമുഖങ്ങളാണ് കേട്ടോ. ഈ പൂർവ്വ, ഇത് പൂർവ്വ തീരത്തെ, ഇത് പശ്ചിമ തീരവും ഇത് പൂർവ്വ തീരവും. മനസ്സിലായ? അപ്പൊ ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, തുറമുഖങ്ങളെ വേർതിരിച്ച് പഠിക്കണം.
ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായി. മനസ്സിലായതിനു ശേഷം ഇനി അടുത്ത് താഴോട്ടുള്ളത് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ കുറിച്ച് പറയുന്നുണ്ട്, പഠിക്കുക, വായിച്ച് പഠിക്കുക. വ്യോമ ഗതാഗതത്തെ കുറിച്ച് പറയുന്നുണ്ട്, വ്യോമ ഗതാഗതം കൂടെ പഠിക്കുക. അപ്പൊ അത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു സെഷൻ, അതായത് ഇങ്ങനെ SCERT ചാപ്റ്ററുകളെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ള സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ എന്ത് ചെയ്യാം, ഇത് കണ്ടിന്യൂ ചെയ്യാം. നിങ്ങൾക്ക് LGSന് വേണ്ടിയിട്ടുള്ള ആ ഒരു SCERT ചാപ്റ്ററിൽ ഏതൊക്കെ SCERT ചാപ്റ്റർ പഠിക്കണം എന്നുള്ള ഒരു കാര്യം ഞാൻ എന്ത് ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ അല്ലേ? മനസ്സിലായ ഇത്രയും കാര്യങ്ങൾ? ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ക്ലാസ്സുകളും പിന്നെ വർക്ക്ഷീറ്റുകളും, വർക്ക്ഷീറ്റ് ഉദ്ദേശിച്ചത് വർക്കൗട്ടുകളും കമ്പൈൻ സ്റ്റഡിയൊക്കെ നിങ്ങൾക്ക് ഈ LGS ലെവലിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്ത് തരും. അപ്പൊ ഈ തരുന്ന എല്ലാം ഉപയോഗപ്പെടുത്തുക കേട്ടാ. ഓക്കെ, നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക, പഠിക്കുക. ഓക്കെ, ശരി, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ, ടാറ്റ.